Hey all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സൗദിയിലോട്ട് തിരിച്ച് വന്നിട്ട് എനിക്ക് കിട്ടിയ ഗിഫ്റ്റിൻ്റെ ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. സൗദിയിലോട്ട് തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ഓർഡേഴ്സ് അധികം കിട്ടുമോ, ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതൊക്കെ. ഒരു one and half month break എടുത്തു എന്നുള്ളത് ശരിയാണ്, എന്നാലും നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കൺഫ്യൂഷനിലായിരുന്നു ഞാനും. അങ്ങനെ അന്ന് ഫസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഓർഡറാണ്, ഒരു ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള ഓർഡറായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലെ മെറ്റീരിയൽസൊക്കെ കുറവായതുകൊണ്ട് തന്നെ എല്ലാം ആദ്യം മുതലേ തുടങ്ങിയിട്ട് മേടിക്കേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ബൊക്കറ്റ് ഷീറ്റ്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ചോക്ലേറ്റ് ബൊക്കയും ഒരു കേക്കുമാണ് ആ ഉപ്പാക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. ഉപ്പാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. മേക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു ഈ സംഭവം ഫോൾഡ് ചെയ്തതിനെ കുറിച്ചിട്ടൊക്കെ. കാരണം ഞാനൊന്ന് നാട്ടിലെത്തിയപ്പോൾ ഒട്ടും ഈ സംഭവത്തിനോട് ഫോക്കസ് ചെയ്യാത്തത് കൊണ്ട്, പിന്നെ എന്താ പറയുക, ഐറ്റംസൊക്കെ പല സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം തിരഞ്ഞു പിടിച്ചിട്ട് ജസ്റ്റ് ഞാനൊരു ബൊക്കയുടെ രൂപത്തിലോട്ട് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോക്ലേറ്റ്സ് ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ പോകുന്ന വഴിക്കാണ് ഞാൻ ഈ ബൊക്കയിൽ സ്റ്റിക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പാൻ്റെ അടുത്ത് എത്തി. അവരുടെ ബ്രദറിൻ്റെ സിസ്റ്ററിൻ്റെ മോനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരെ കൊണ്ട് വിളിപ്പിച്ചിട്ട് ആളെ പുറത്തേക്കൊക്കെ ഇറക്കി എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ആൾ നമ്മളെ ജസ്റ്റ് ആളെന്തോ വേസ്റ്റ് എന്തോ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് പോകുന്ന സംഭവമാണ് കേട്ടോ കാണുന്നത്. നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ആൾക്ക് നമ്മൾ ഒട്ടും പരിചയമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റുമായിട്ട് ആളുടെ അടുത്തെത്തി. ആൾ ഭയങ്കര ഹാപ്പി ആയി എന്ന് പറഞ്ഞാൽ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ലല്ലോ. ശരിക്കും ആ ഉപ്പാനെ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെയൊക്കെ ഫാദേഴ്സ് ഈ ഒരു ഗൾഫിലൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്ന ആ ഒരു ആ ഒരു മൊമെൻ്റാണ് എൻ്റെയൊക്കെ മനസ്സിലോട്ട് വന്നത്. ശരിക്കും ആ ഉപ്പാനെ കണ്ടപ്പോൾ ഒരു ഹോംലി ഫീല് കിട്ടി, നമ്മളൊക്കെ ഉപ്പാൻ്റെ ഒരു പോലത്തെ ഒരു ഫീല് കിട്ടി. ഉപ്പാണെങ്കിലോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഉപ്പ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ആളൊരു ഭയങ്കര കൈൻഡ് ഓഫ് പേഴ്സൺ ആണ്. കാരണം ആൾ നമ്മളടുത്ത് നിങ്ങളേതായാലും ഈ ചൂടത്ത്, നമ്മൾ ഉച്ച സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്, ചൂടത്ത് വന്നല്ലേ വെള്ളമൊന്നും കുടിക്കാതെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ആദ്യം വിളിച്ചത്. പക്ഷേ ഫുഡ് കഴിക്കാൻ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ജ്യൂസ് വാങ്ങിത്തരാമെന്നെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ജ്യൂസെല്ലാം വാങ്ങി തന്നിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ചത് കേട്ടോ. പിന്നെ മോൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് മോന് എത്ര വയസ്സായി എന്നെല്ലാം, മോനെ മകളുടെ മോൻ്റെ അതേ ഫേസ് കട്ട് ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ജ്യൂസ് വാങ്ങിക്കാൻ ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. ആൾ വരാതെ ഇതാ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ആൾ ഞങ്ങൾക്ക് ജ്യൂസെല്ലാം വാങ്ങിച്ചു തന്നു. എല്ലാവരും ഹാപ്പിയായി. ഇതിൻ്റെ ഒക്കെ പുറത്ത് ഈ ഒരു ഗിഫ്റ്റ് കൊടുത്ത് ഇതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ മോള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഓർഡർ ചെയ്ത മോള് ഓൾ അവ ഞാൻ വിചാരിച്ചു ഇവർക്ക് ആകെ ഒരു മോളേ ഉള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവർ ആറ് മക്കളാണെന്നാണ് പറഞ്ഞത്. അതിൽ നാല് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഈ ഉപ്പാൻ്റെ അടുത്ത് ഇത് ആരയച്ചതാണെന്ന് ചോദിച്ച സമയത്ത് ഉപ്പ പറഞ്ഞത് ഈ ഗിഫ്റ്റ് ഓർഡർ ചെയ്ത മോളുടെ പേര് തന്നെയായിരുന്നു. അപ്പോൾ അവൾ അവൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഉപ്പ എൻ്റെ പേര് പറയുന്നത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ആളും ഭയങ്കര ഇമോഷണലായി. മൊത്തത്തിൽ ഒരു ഇമോഷണലായിട്ട് കണക്റ്റഡ് ആയിരുന്നു ഈ ഒരു വീഡിയോ കൊടുത്തപ്പോൾ. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം റീച്ചും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ. യൂട്യൂബിലാണെങ്കിലൊക്കെ നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. പിന്നെ നമുക്ക് വേറൊരു ഓർഡർ പിറ്റേ ദിവസത്തേക്കായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ സാധനങ്ങളും തിരക്കിട്ട് വാങ്ങുന്നതിൻ്റെ ഒരു തിരക്കിലായിരുന്നു ഞാൻ. കാരണം പെട്ടെന്നായതുകൊണ്ട്, നമ്മൾ വന്ന പാടെ ആയതുകൊണ്ടും അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഗിഫ്റ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ബെഡ്റൂമിൽ തന്നെയായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്നൊന്ന് ചേഞ്ച് ആക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അത് ഭയങ്കര മെസ്സി ആയിട്ടാണ് എൻ്റെ റൂമെല്ലാം കിടക്കുന്നത്. തൊട്ടടുത്ത് നമ്മൾ ഉമ്മ ഇപ്പയും വരണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തൊട്ടടുത്ത റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത റൂമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിൽക്കുന്ന വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു റൂം, ആ റൂമിലോട്ട് മാറണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ റൂമിൽ നിന്ന് ഒരു ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റൂമിലോട്ട് നല്ല സുഖമായിരിക്കും പോകാൻ വേണ്ടി. പക്ഷേ ഒരു ഡോറ് പുറത്തുനിന്നാണെന്ന് മാത്രം, അത്രേ ഉള്ളൂ അതിൻ്റെ ഒരു ചേഞ്ച് കേട്ടോ. ഈ റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം വെളിച്ചം വരുന്നൊരു റൂമാണ്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനായാലും വീഡിയോ എടുക്കാനായാലും ഒക്കെ കുറച്ചുകൂടി സുഖമായിട്ട് ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ റൂമിലോട്ട് മാറ്റാനുള്ള കാരണം. പിന്നെ അതുമല്ല, റൂം ഇങ്ങനെ എപ്പോഴും മെസ്സായിട്ട് കിടക്കുക. ഈ ക്രാഫ്റ്റിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ തന്നെ, ഗിഫ്റ്റിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് നമുക്ക് വേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എല്ലാം കൂടി നമ്മളെ ബെഡ്റൂമിലിടുന്നത് എനിക്കെന്തോ ഒരു ഇതായി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ റൂം മാറ്റാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ കുറച്ച് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഏതെല്ലാം വെച്ചാൽ എവിടെയൊക്കെ വെച്ചാൽ നല്ല വെളിച്ചത്തിൽ ഫോട്ടോ കിട്ടും. ഏകദേശം ഒരു ഈവനിങ് ടൈമായിരുന്നു ഞാൻ ഈ സെറ്റ് ചെയ്ത സമയത്ത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഫോട്ടോയും വീഡിയോ ഒന്നും കിട്ടിയില്ല. പിറ്റേ ദിവസം മോർണിംഗ് ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു കുഴപ്പമില്ലാത്ത രീതിക്ക് നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്നാണ് എടുക്കാറ്. അങ്ങനെ ഞാൻ ഓരോന്നൊക്കെ വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് നോക്കുകയാണ്. ഒരു മിററും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതും കുറച്ചുകൂടി ഹെൽപ്ഫുള്ളായി നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ബാക്ക്ഗ്രൗണ്ട് ഒരു വാൾപേപ്പർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി വെച്ചു കൊടുത്തു കേട്ടോ. അത് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് അത്രക്ക് ഇഷ്ടമായിട്ട് തോന്നിയില്ല. പക്ഷേ ഫോട്ടോ എടുത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ആ സംഭവം വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ വാൾപേപ്പർ. ഫ്ലിപ്കാർട്ടിൽ ഇതുപോലെ ഒരുപാട് എണ്ണമുണ്ട്. പക്ഷേ വൺ പീസായിട്ട് നമുക്ക് കിട്ടില്ല, ടു പീസ് അല്ലെങ്കിൽ ത്രീ പീസ് ഒക്കെ ആയിട്ടാണ് കിട്ടുന്നത്. ഞാൻ വൺ പീസായിട്ട് ഓർഡർ ചെയ്യണം, എന്നിട്ട് നല്ലതാണെങ്കിൽ പിന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ടു പീസായിട്ടാണ് അതിൽ വരുന്നത്. ഗിഫ്റ്റും ബോക്സും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫോട്ടോ എടുക്കുന്ന പരിപാടിയാണ് ഭയങ്കര ടാസ്ക്. കാരണം നമ്മൾ എണീക്കുന്ന സമയത്ത് വെയിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് നല്ല കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല. അപ്പം ഞാൻ ടെറസിൽ പോകാറുണ്ട്. ടെറസിൽ പോകുന്ന സമയത്ത് അവിടെ ഭയങ്കര പൊടിയായിരിക്കും. നമ്മൾ എന്ത് വെച്ചാലും അതിൽ മൊത്തം പൊടിയായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ കാറ്റും ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം പാറിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ആകെ ഡിസ്റ്റർബൻസ് ആകും. അപ്പോൾ അതും ബുദ്ധിമുട്ടാണ്.
പക്ഷെ എന്നാലും എടുക്കലുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ എടുത്തിട്ട് സെറ്റാക്കാറുണ്ട്. കുറച്ച് ഫ്ലവേഴ്സ് എല്ലാം വെച്ചിട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഓക്കെയാണോ നോക്കുകയാണ്. ഇവിടെ ഒരു ഇവിടെ രണ്ട് മൂന്ന് ബെഡും അതുപോലെ തന്നെ കട്ടിലും എല്ലാം ഉണ്ട് കേട്ടോ. അത് ആരെങ്കിലുമൊക്കെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ അവർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചിട്ടിരിക്കുകയാണ് ആ സംഭവങ്ങളൊക്കെ. ആരെങ്കിലുമൊക്കെ ആയിട്ട് വരാറുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ ഒന്നിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ്. ഭയങ്കരമായിട്ട് എന്തായാലും ഈ ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എത്ര ഓർഗനൈസ് ചെയ്ത് വെച്ചാലും അതങ്ങനെ നിൽക്കില്ല. കാരണം നമ്മളെപ്പോഴെപ്പോഴും സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യാം. അപ്പോൾ പിന്നെ ആ മുറി അതിനായിട്ട് അങ്ങോട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മാറ്റി കൊടുക്കാമല്ലോ. എൻ്റെ സെക്കൻഡ് ഓർഡർ ആയിരുന്നു ഇത്. അത് ഞാൻ ഗിഫ്റ്റെല്ലാം അടിപൊളിയാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബോക്സും നമുക്ക് അതിന് പറ്റിയ നല്ലൊരു ബോക്സും അതിൽ ഫ്ലവറെല്ലാം വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെർഫ്യൂം ഹാമ്പറാണ് കേട്ടോ. പെർഫ്യൂം ഹാമ്പർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആള് ആൾ കുറച്ച് ലോങ് ആയിരുന്നു. നമ്മുടെ നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ നിന്നും ആളുടെ സ്ഥലത്തോട്ട് കുറച്ച് ലോങ് ആയിരുന്നു. ആളെ നമ്മൾ കോൺടാക്ട് ചെയ്തു. നമ്മൾ ഉച്ചയ്ക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആളെ. നമ്മൾ മോർണിംഗ് കൊടുക്കണം എന്നായിരുന്നു വിചാരിച്ചിട്ട്, പക്ഷേ അവർ പറഞ്ഞ് നൈറ്റ് കൊടുത്താൽ മതി, നൈറ്റ് ആവും ആൾ ഫ്രീ ആവുമെന്ന് വിചാരിച്ചിട്ട്. ആൾക്ക് സർപ്രൈസ് ആയെന്ന് ചോദിച്ചാൽ ആ ആൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈഫിൻ്റെ അടുത്ത് ജസ്റ്റ് എന്തോ ഒരു സൂചന ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആൾ അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പെക്റ്റ് ആയിട്ടില്ല, സർപ്രൈസ് ആയിട്ടില്ല. ആൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റെല്ലാം വാങ്ങി അമ്മ നമ്മളെ അടുത്ത് സംസാരിച്ചിട്ട് ആൾ പെട്ടെന്ന് പോവുക ചെയ്തത്. അപ്പോൾ വൈഫിനോട് വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു ഞാൻ ആളെൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ആളോട് കുറച്ച് പറഞ്ഞു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സർപ്രൈസിങ് വീഡിയോ. രണ്ട് വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിതിനെ കൂടെ തന്നെ കുറച്ച് ഫോട്ടോസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ടാറ്റാ.